കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചു. വിമുക്തി മിഷന്റെ ഭാഗമായാണ് മാരത്തോൺ നടത്തിയത്. കോതമംഗലം Excise Circle Inspector Rajesh John flag off ചെയ്തു.
സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി മിഷന്റെ ഭാഗമായി കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചു. കോതമംഗലം മാർ അത്തനേഷ്യസ് college N C C, N S S, sports വിഭാഗങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. കോതമംഗലം excise circle inspector Rajesh John flag off ചെയ്തു. വിമുക്തി mentor assistant excise inspector K S Ibrahim വിമുക്തി സന്ദേശം നൽകി. കീരമ്പാറ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഫുട്ബോൾ പരിശീലകനുമായ വി കെ വർഗീസ്, കായിക വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഹാരി ബെന്നി, അർച്ചന ഷാജി, എൻ സി സി ചുമതലയുള്ള doctor Ramiya K, assistant inspector Balakrishnan Nair P K തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അജി അഗസ്റ്റിൻ, പ്രിവന്റീവ് ഓഫീസർമാരായ M T Babu, Sobin Jose, civil excise officer driver Nandusekharan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്യാമ്പസിനെയും ഈ ലഹരിമുക്ത ഇടമാക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അതിനൊരു ചേഞ്ച് ലീഡറായി നിങ്ങൾ മാറണം എന്നതാണ് സംസ്ഥാന ഗവൺമെന്റ് വിമുക്തി മിഷനൊക്കെ ആഗ്രഹിക്കുന്നത്. ആ അർത്ഥത്തിൽ ഇതിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങൾ ഓരോരുത്തരെയും ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി, വിമുക്തി മിഷന് വേണ്ടി വളരെ ഹൃദയപൂർവ്വം തന്നെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് ഈ ഏഹ്, പങ്കാളിത്തത്തിന് ആവശ്യപ്പെടുമ്പോൾ പ്രത്യേകിച്ച് എന്റെ ഒരുപാട് നാളത്തെ വിമുക്തി മിഷന്റെ സന്തത സഹചാരി കൂടിയായിട്ടുള്ള കീരമ്പാറ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ആദരണീയനായ V K
News desk, media sixty, Kothamangalam.